കേരളത്തിലെ കാട്ടാനകളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ വീണ്ടെടുക്കാനും അവയുടെ സഞ്ചാരപാതകൾ പുനഃസ്ഥാപിക്കാനും നടപടിയുമായി സർക്കാർ മുന്നോട്ട് നീങ്ങുകയാണ്. ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി മലപ്പുറത്ത് സ്വകാര്യ ഭൂമി ഏറ്റെടുത്ത് ആനത്താരയാക്കി മാറ്റാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. Silent Valley National പാർക്കിനും തമിഴ്നാട്ടിലെ മുക്കുർത്തി നാഷണൽ പാർക്കിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന നാല് ദശാംശം പൂജ്യം മൂന്ന് ഏക്കർ സ്വകാര്യ ഭൂമിയാണ് വനഭൂമിയാക്കി മാറ്റാൻ സർക്കാർ പദ്ധതി തയ്യാറാക്കിയത്. കാട്ടാനകളുടെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥ വീണ്ടെടുക്കുന്നതിനും അതിനൊപ്പം അവയുടെ സഞ്ചാരപാതകൾ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ പുതിയ നീക്കം. ഇവിടെ വരുന്ന ഇടനാഴിയിലൂടെ ഏകദേശം മുന്നൂറ്റി നാൽപ്പത് കാട്ടാനകൾക്ക് ഗുണമുണ്ടാവുമെന്നാണ് വിലയിരുത്തൽ. വോയിസ് ഫോർ Asian Elephant സൊസൈറ്റിയും നേച്ചർ മേറ്റ്സ് നേച്ചർ ക്ലബും ഈ സ്വകാര്യ ഭൂമി ഏറ്റെടുക്കുകയും ശേഷം വനം വകുപ്പിന് കൈമാറുകയും ചെയ്യുകയായിരുന്നു. ശങ്കരൻകോട് പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഭൂമി കരിമ്പുഴ വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലയാണ്. ഈ പ്രദേശം പാലക്കാട് ഈസ്റ്റേൺ സർക്കിളിലെ ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റിന്റെ കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറത്തെ കരുളായി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഈ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള ഉത്തരവ് കേരള വനംവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതേസമയം കേരളത്തിലെ കാട്ടാനകളുടെ സഞ്ചാരപാതകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഏറെ നാളായി അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സുപ്രധാന വിഷയമാണ്. നിരന്തരം കാട്ടാന ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുകയും അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയും ഒക്കെ ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ കൂടുതൽ നടപടികൾക്ക് മുതിരുന്നത്. ഇടുക്കിയിൽ ഭീഷണി സൃഷ്ടിച്ച അരിക്കൊമ്പൻ വിഷയത്തിൽ ഉൾപ്പെടെ ആനത്താരയുമായി ബന്ധപ്പെട്ട കാര്യവും ചർച്ചയായിരുന്നു. ആനകളുടെ സ്വാഭാവിക സഞ്ചാരപാതത്തിലാണ് കോളനി ഉണ്ടായിരുന്നതെന്നും ഇതാണ് അവയെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നതിനും ആയിരുന്നു ഒരു കൂട്ടർ ഉയർത്തിയ പ്രധാന വാദം. നിലവിൽ കൂടുതൽ ആനത്താരകൾ സജീവമാക്കാനാണ് വനംവകുപ്പ് പദ്ധതിയിടുന്നത്. പഴയവ പുനഃസ്ഥാപിക്കാനും ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇനി വയനാടിന്റെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ വയനാട്ടിൽ വന്യമൃഗങ്ങൾ കാടിറങ്ങി നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പുലിയും കടുവയും ആനയും മാത്രമല്ല കരടിയും നാട്ടിലെത്തിയതോടെ ജനജീവിതം അരക്ഷിതമായി. മാനന്തവാടി മേഖലയിലാണ് കരടി ഇറങ്ങിയിരുന്നത്. വള്ളിയൂർക്കാവിലും തോണിച്ചാലിലും കരടി ഭീതി പരത്തിയിരുന്നു. വള്ളിയൂർക്കാവ് റോഡിലെ ചെറ്റപ്പാലം ബൈപ്പാസ് ജംഗ്ഷൻ, മൈത്രി നഗർ, ഡിലേനി ഭവൻ, അടിവാരം പരിസരങ്ങളിൽ കരടിയെ നാട്ടുകാർ കണ്ടിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനപാലകരും നാട്ടുകാരും സ്ഥലത്ത് പരിശോധന നടത്തി. ഇതിനിടെ പുലർച്ചെ പയ്യമ്പള്ളി മുട്ടൻകരയ്ക്ക് സമീപമെത്തിയ കരടിയും സി സി ടി വി ദൃശ്യം പുറത്തു വന്നിരുന്നു. മുമ്പൊന്നുമില്ലാത്ത വിധമാണ് വന്യമൃഗശല്യം അനുഭവപ്പെടുന്നത്. കൂട്ടമായി കാട്ടാനകൾ ഇറങ്ങി കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിക്കുന്നു. പുൽപ്പള്ളിക്കടുത്ത് ചേകാടിയിൽ നിന്ന് വൈക്കോൽ വാങ്ങുന്നതിനായി ബൈക്കിൽ പോവുകയായിരുന്ന പാളക്കൊല്ലി കൊളക്കാട്ടിൽ സജി, ലക്ഷ്മണൻ എന്നിവർ കാട്ടാനയുടെ മുന്നിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇരുവർക്കും നേരെ ആന പാഞ്ഞെടുത്തു. പിന്നാലെ വന്ന പാൽവണ്ടി ഹോൺ മുഴക്കിയതോടെ ആന കാട്ടിലേക്ക് മടങ്ങിയതിനാൽ ഇരുവരും രക്ഷപ്പെട്ടു. പയ്യമ്പള്ളി സെന്റ് കാതറിൻ സ്കൂളിന് സമീപം നെൽവയലിൽ കാട്ടാനയിറങ്ങി വ്യാപക നഷ്ടം വരുത്തിയിരുന്നു. കൊയ്ത ചാക്കിൽ കെട്ടി സൂക്ഷിച്ച മുപ്പത് ചാക്കോളം നെല്ല് കാട്ടാനകൾ ചവിട്ടി മെതിച്ചു. പനമരത്ത് കാട്ടാനക്കൂട്ടം ഇറങ്ങി കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ചതിനു ശേഷമാണ് കാട് കയറിയത്. സീതാമൗണ്ട് ജനവാസ മേഖലയിലെ സ്വകാര്യ കേന്ദ്ര കൃഷിയിടത്തിൽ കടുവയെ കണ്ടു. പ്രദേശവാസിയായ തമ്പി എന്നാളുടെ വീടിനോട് ചേർന്നാണ് കടുവയെ കണ്ടിരുന്നത്. ഇതിന്റെ ചിത്രം വീട്ടുകാർ പകർത്തുകയും ചെയ്തു. കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ജനവാസ കേന്ദ്രത്തിൽ കടുവയെ കണ്ടതോടെ പ്രദേശവാസികൾ കടുത്ത ആശങ്കയുടെ മുൾമുനയിലായിരുന്നു.
News desk, Keralakaumudi.